ലോകത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിചിത്രമായ ചില കൾട്ട് ഗ്രൂപ്പുകളെയും അവയുമായി ബന്ധപ്പെട്ട പ്രധാന വാർത്താ സംഭവങ്ങളെയും. ഒന്ന്, ഹെവൻസ് ഗേറ്റ്. തങ്ങളെ അനശ്വരരായ അന്യഗ്രഹ ജീവികളായി കണക്കാക്കിയിരുന്ന ഒരു യു എഫ് ഒ മതവിഭാഗം, യു എഫ് ഒ റിലിജ്യൻ. ഭൂമി ഉടൻ റീസൈക്കിൾ ചെയ്യപ്പെടുമെന്നും രക്ഷപ്പെടാൻ ഹേൽബോപ്പ് വാൽനക്ഷത്രത്തിനൊപ്പം പോകുന്ന ഒരു ബഹിരാകാശ കപ്പലിൽ കയറണമെന്നും ഇവർ വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മാർച്ചിൽ കാലിഫോർണിയയിലെ ഒരു മാളികയിൽ വെച്ച് ഗ്രൂപ്പിലെ മുപ്പത്തിയൊമ്പത് അംഗങ്ങൾ, നേതാവ് മാർഷൽ ആപ്പിൾവൈറ്റ് ഉൾപ്പെടെ കൂട്ട ആത്മഹത്യ ചെയ്തു. കപ്പലിൽ കയറാൻ വേണ്ടി ശരീരം ഉപേക്ഷിക്കുകയാണെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. എല്ലാവരും ഒരേപോലെയുള്ള വസ്ത്രങ്ങളും ഷൂസുകളുമാണ് ധരിച്ചിരുന്നത്. രണ്ട്, Order of the Solar Temple. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സ്വിറ്റ്സർലൻഡിൽ സ്ഥാപിതമായ ഈ ഗ്രൂപ്പ് പുരാതന നൈറ്റ്സ് ടെംപ്ലാർ പാരമ്പര്യത്തിൽ നിന്നും ന്യൂ ഏജ് ആശയങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പ്രവർത്തിച്ചത്. ഭൂമിയുടെ അന്ത്യത്തിൽ ഒരു പുതിയ ലോകത്തേക്ക് പോകാനുള്ള ട്രാൻസിറ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ സ്വിറ്റ്സർലൻഡിലും കാനഡയിലുമായി ഈ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് എഴുപത്തിനാല് പേരുടെ മരണങ്ങൾ, കൂട്ട ആത്മഹത്യകളും കൊലപാതകങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് ലോകമെമ്പാടും വലിയ ഞെട്ടലുളവാക്കി. മൂന്ന്, ഓം ഷിൻറിക്യോ, ഇപ്പോൾ അലേഫ്. ബുദ്ധമതം, ഹിന്ദുമതം, യോഗ, ക്രിസ്ത്യൻ അപ്പോക്കലിപ്സ് എന്നിവയുടെ ഒരു സങ്കലനം. ലോകാവസാനത്തിനായി തയ്യാറെടുക്കാനും അമാനുഷിക ശക്തികൾ നേടാനും അംഗങ്ങളെ പ്രേരിപ്പിച്ചു. രാസായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിച്ചതിനും പേരുകേട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ടോക്കിയോ സബ്വേയിൽ മാരകമായ സരിൻ വാതകം ഉപയോഗിച്ച് നടത്തിയ ഭീകരാക്രമണം. ഈ ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗ്രൂപ്പ് നേതാവായ ഷോഗോ അസഹാരയെയും മറ്റ് അംഗങ്ങളെയും പിന്നീട് തൂക്കിലേറ്റി. നാല്, പീപ്പിൾസ് ടെമ്പിൾ. ജിം ജോൺസ് സ്ഥാപിച്ച ഈ ഗ്രൂപ്പ് ക്രിസ്ത്യാനിറ്റി, സോഷ്യലിസം, കമ്മ്യൂണിസം എന്നിവയുടെ ഒരു മിശ്രിതം പഠിപ്പിച്ചു. വംശീയ സമത്വത്തിന് പ്രാധാന്യം നൽകിയെങ്കിലും പിന്നീട് നേതാവിന്റെ ഏകാധിപത്യവും അംഗങ്ങളുടെ ദുരുപയോഗവും കാരണം കുപ്രസിദ്ധമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഗയാനയിലെ ജോൺസ് ടൗണിൽ വെച്ച് തൊള്ളായിരത്തിലധികം ആളുകൾ, നൂറുകണക്കിന് കുട്ടികളുൾപ്പെടെ കൂട്ട ആത്മഹത്യ ചെയ്ത സംഭവം. കോൺഗ്രസ് അംഗം ലിയോ റയാൻ ഉൾപ്പെടെ അഞ്ചു പേരെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിനു ശേഷമായിരുന്നു ഈ ദുരന്തം. അഞ്ച്, N X I V M. ഒരു മാർക്കറ്റിംഗ് കമ്പനിയായി തുടങ്ങി. പിന്നീട് അതിനുള്ളിൽ ഡോസ് ഡോമിനസ് ഒബ്സീക്വിയസ് സൊറോറിയം എന്ന പേരിൽ ഒരു രഹസ്യ ഉപഗ്രൂപ്പ് പ്രവർത്തിച്ചു. ഇതിലെ സ്ത്രീകളെ അടിമകളെപ്പോലെ ഉപയോഗിക്കുകയും ബ്രാൻഡ് ചെയ്യുകയും ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ചെയ്തതായി ആരോപണമുയർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഗ്രൂപ്പ് സ്ഥാപകൻ കീത്ത് റെനിയർ അറസ്റ്റിലായി. ലൈംഗിക കടത്ത്, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾക്ക് നൂറ്റി ഇരുപത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. ഈ സംഭവം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി.
Are you listening?
Yes.
They know.